ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തേങ്ങയോ അതുപോലെ തന്നെ മീനോ ഒന്നുമില്ലാതെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ലഞ്ച് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിൻ്റെ മുന്നേ തന്നെ ചാനലെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ, അടുത്തുള്ള ബെൽ ബട്ടനും ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഞാൻ എടുക്കുന്നത് പാലാണ് കേട്ടോ. പാല് ഞാനിവിടെ ഒരു 1.5 ലിറ്ററോളം പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് ഇങ്ങനെ വിരൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചൂട് നമ്മുടെ കൈമ പൊള്ളാത്ത രീതിയിലുള്ള ചെറിയ ചൂട്. അപ്പോൾ ഈ പാല് ഇത് കാണിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ ഇത് തൈര് കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്, കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വെച്ചിട്ടുണ്ടായിരുന്ന തൈരാണ് ഇത് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ മേലത്തെ ഈ ഭാഗം കൊണ്ട് നമുക്ക് വെണ്ണ എടുക്കാനുള്ളതാണ് കേട്ടോ. നല്ല കട്ടി തൈരാണ്. അപ്പം നമ്മൾക്ക് ഇത് ഞാൻ ചെയ്ത് വെക്കുന്നത് തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഒരു 1.5 ലിറ്റർ പാലിന് ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. ടേബിൾ സ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്ന ടേബിൾ സ്പൂൺ അളവിലാണ്. അപ്പോൾ 2 സ്പൂണായിട്ട് എടുത്താലും മതി. ഇതിപ്പോൾ 1/2 ലിറ്റർ പാലാണെങ്കിൽ 1 സ്പൂണ് മതിയാവും കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം ഈ തൈരിനെ. എന്നിട്ട് ഈ ചെറിയ ചൂടുള്ള പാലിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. ഞാൻ പല വീഡിയോസിലും ഇടാറുണ്ട് ഇതുപോലെ. അപ്പോൾ നല്ല കട്ടി തൈര് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെക്കണം. ഒരു രാത്രി മുഴുവനും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. നമുക്കിതൊന്ന് നീക്കി വെച്ച് കൊടുക്കാം, കാരണം എൻ്റെ രാത്രിക്കലത്തെ ബാക്കി പണിയൊക്കെ ഈ ഒരു ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ഇനി ഒരു രാത്രിയൊക്കെ കഴിഞ്ഞ് ഞാനത് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്നുള്ളത്. നമ്മളെ തൈരൊക്കെ നല്ല കട്ടയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത്. അതിങ്ങനെ ചെരിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. സൈഡൊക്കെ കണ്ടില്ലേ ഇങ്ങനെ വിണ്ട് വരുന്നത്. അപ്പോൾ നല്ല കട്ടിയുള്ള തൈര് നമുക്ക് റെഡി ആക്കിയിട്ടുണ്ട്. ഈ മേലത്തെ ഭാഗം ഞാനിതുപോലെ എടുത്തു വെക്കാറാണ് കേട്ടോ, ഇത് തൈരുണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ. ഇപ്പം ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. നല്ല കട്ടിയുള്ള തൈരാണ്. അത് പുളി അത്യാവശ്യം നല്ല പുളി ഉണ്ടാവും. മോര് കറിയല്ലേ, കുമ്പളങ്ങ മോര് കറി, അതുപോലെ വെള്ളരിക്ക മോര് കറിയൊക്കെ ഉണ്ടാക്കാൻ പുളിയുള്ള തൈര് വേണ്ടേ. അപ്പോൾ അതിനൊക്കെ പറ്റിയ രീതിയിലാണ് ഞാനിപ്പോൾ ഇവിടെ തൈരുണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്ന പോലെ നമുക്കിതുപോലെ സ്കൂപ്പ് ചെയ്തെടുക്കാം, ഐസ്ക്രീമൊക്കെ എടുക്കുന്ന പോലെ. ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്നും കൂടി സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ തൈര് വെച്ചിട്ടാണ് നമ്മളിന്ന് റെസിപ്പി ഉണ്ടാക്കുന്നത്. കൂടുതൽ ഐറ്റംസ് ഒന്നും വേണ്ട. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പച്ചമുളകാണ് കേട്ടോ. എരിവ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നല്ല എരിവുള്ളത് എടുക്കാം. ഇതൊരു മീഡിയം എരിവ് മാത്രമേ ഉള്ളൂ. ഒരു 7ഓ 8ഓ പച്ചമുളക് എടുക്കാം. ഇതിങ്ങനെ കീറി കൊടുക്കണേ, എന്നാലാണ് പെട്ടെന്ന് ഇതിൻ്റെ ഉള്ളിലൊക്കെ ആ പുളിയൊക്കെ പിടിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ മുളക് വെച്ചിട്ടാണ് ഇന്ന് നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് ഒരുപാട് പച്ചക്കറികളൊന്നും ഇല്ലാതെ, അതുപോലെ തന്നെ തേങ്ങയില്ലാതെ മീനൊന്നുമില്ലാതെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഉച്ചയൂണാണ് കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം ഇങ്ങനെ വരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം മോര് കറി ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വരുമ്പോൾ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അര സ്പൂൺ കടുക്, ഉലുവ ഒരു കാൽ സ്പൂണോളം, ജീരകം ഒരു കാൽ സ്പൂണോളം ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം ഇഞ്ചി നീളത്തിൽ ഇതുപോലെ അരിഞ്ഞെടുത്തത് ഒരു സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സവാളയാണ് കേട്ടോ, ചെറിയ സവാളയാണ്, അതിതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തതും കൂടെ ഇട്ട് കൊടുത്ത് ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഉലുവൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചൊന്ന് മൂത്തതിന് ശേഷം മാത്രമേ സവാളയൊക്കെ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഈ ഇഞ്ചിയൊക്കെ നല്ലോണം ഇതിലൊന്ന് കിടന്ന് ഇങ്ങനെ മൂത്ത് വരണം. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുളകിട്ട് കൊടുക്കുകയാണ്. മുളക് ഒരു അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സവാളയും മുളകും കൂടെ നല്ലോണം ഒന്ന് വെന്ത് വരണേ, ഉടഞ്ഞു പോകുകയൊന്നും ചെയ്യരുത്. നമ്മൾക്കിത് പച്ചക്കറിയൊക്കെ വെക്കുമ്പോൾ അതിൽ നിന്ന് ഈ കഷ്ണങ്ങളൊക്കെ എടുത്ത് കഴിക്കുന്ന പോലെ നമുക്ക് ഈ മുളക് എടുത്ത് കഴിക്കാം കേട്ടോ. കാരണം ഇതിൽ നല്ല പുളിയുള്ള തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ കൂടുതൽ എരിവുള്ള മുളകാണെങ്കിൽ അത്ര വലിയ എരിവ് തോന്നില്ല. ഇനി ഇതൊന്ന് ആയി വരട്ടെ. അപ്പോഴേക്കും ഞാനിവിടെ നമ്മൾ നേരത്തെ കാണിച്ച തൈരുണ്ടല്ലോ, അത് ഞാൻ അളന്നെടുത്തിട്ടുണ്ട്. നല്ല കട്ട തൈരാണ് കേട്ടോ, ഇതുപോലെ ഇരിക്കും. ഇതിൽ ഞാൻ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. എനിക്കിങ്ങനെ ഈ കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. 2 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒട്ടും കട്ടയില്ലാതെ ഉടച്ച് വരണം. നമ്മൾ വിപ്പിംഗ് ക്രീമൊക്കെ ഉണ്ടാക്കുന്ന പോലെയാണ് കേട്ടോ ഇതുണ്ടാവുക. നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇങ്ങനെ നല്ല ലൂസായി കിടക്കണം എന്നുള്ളവർക്ക് ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നല്ല തിക്കായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ അത്യാവശ്യം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. മുളകൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വെച്ച ഉടനെ തന്നെ കഴിക്കാനും നല്ലതാണ് കേട്ടോ ഇത്, ഈ മുളക്. ഇനി ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരുപാട് മസാലകളൊന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല. ഞാനിവിടെ ഒരു അര സ്പൂണോളം ചതച്ച മുളകാണ് കേട്ടോ, ഉണക്കമുളക് ഒരു അര സ്പൂണോളം തന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്ന പൊടികളെന്ന് പറയുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണേ. ഈ വറ്റൽ മുളകൊക്കെ ഒന്ന് മൂത്ത് വരണം. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇത് ഒട്ടും സമയമില്ലാത്തവർക്കോ ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ ഈ മോര് കറി. താളിച്ചിടുന്ന പോലെ തോന്നിയെങ്കിലും ഈ ഒരൊറ്റ കറി മതി ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ അത്യാവശ്യം ആയിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുകയാണ്. ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ചട്ടി ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ചെറിയൊരു ചൂടുണ്ടാവും. അപ്പോൾ മുഴുവനായിട്ടും തൈര് ഒഴിച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെ പിരിഞ്ഞ് വരും കേട്ടോ. അങ്ങനെയുണ്ട്. ഒരിക്കലും ഇത് സ്റ്റൗ ഓണാക്കിക്കൊണ്ട് തൈര് ഒഴിച്ച് കൊടുക്കരുത്. പെട്ടെന്ന് തന്നെ തൈര് പിരിഞ്ഞു പോകും. അപ്പോൾ ഒന്ന് ചെറിയ ചൂട് തട്ടുമ്പോൾ കുറച്ചൊന്ന് ലൂസായി വരും കേട്ടോ ഈ തൈര്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ ഒഴിച്ചു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരുപാട് ഐറ്റംസ് ഒന്നും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. വെറും മുളക് മാത്രം മതി. മുളകും ഒരു ചെറിയ സവാളയും. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സ്റ്റവിൽ നിന്ന് മാറ്റാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയ ശേഷം ഞാൻ കാണിച്ചു തരാം. നമ്മൾ മുളകൊക്കെ ഇതാ ഇങ്ങനെ എടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സൈഡ് കറി ഉണ്ടാക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ ഒരു അര കപ്പോളം ഉണക്കച്ചെമ്മീനാണ് കേട്ടോ. ഇപ്പോൾ ഈ മഴക്കാലത്തൊക്കെ മിക്കവാറും എല്ലാവരുടെ വീട്ടിലും ഉണക്കച്ചെമ്മീനൊക്കെ കാണും. കാരണം ട്രോളിംഗ് ആണ്, മഴക്കാലമാണ്, മീനിനൊക്കെ നല്ല വിലയാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് നമ്മളിത് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഇത് ഇങ്ങനെ വറുത്തെടുക്കുന്നത്. അപ്പോൾ ഉണക്കച്ചെമ്മീൻ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാൻ ഇടയ്ക്ക് ഇതുപോലെ മീനൊന്നും ഇല്ലാത്ത സമയത്ത് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇനി അതേ കടായിലേക്ക് തന്നെ ഞാനിവിടെ വെളിച്ചെണ്ണ ഒരു 3 ടേബിൾ സ്പൂണോളം, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 1.5 സ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. 3 മീഡിയം സവാള ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്ത് ഇനി ഒരു മുളകാണ് കേട്ടോ, പച്ചമുളക് ഇതുപോലെ അരിഞ്ഞതാണ്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനൊന്ന് ഇങ്ങനെ യോജിപ്പിച്ചെടുക്കണം. ഇത് നമുക്ക് ഒരു സൈഡ് കറിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടെങ്കിലും നമുക്ക് ചോറുണ്ണാനൊക്കെ വളരെ ഇഷ്ടമാണ്. ഉണക്ക മീനൊക്കെ കഴിക്കുന്നതിന് പകരം ഇത് മതിയാവും കേട്ടോ. അപ്പോൾ ഇതായി വരട്ടെ. ഇതൊന്നും ആയി വരുമ്പോഴേക്കും നമ്മൾക്ക് ഈ ഞാനിവിടെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഉണക്കച്ചെമ്മീനുണ്ടല്ലോ, അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ആ ചതയ്ക്കുന്ന ആ ഉരലുണ്ടല്ലോ, അതിൻ്റെ ആ കുഴയായിട്ടിങ്ങനെ ചതച്ച് കൊടുക്കുക. ഒത്തിരി ചതയ്ക്കരുത്. ഇതിൻ്റെ ആ മുള്ളുള്ള ഭാഗം ഉണ്ടല്ലോ, തലഭാഗം, അതിങ്ങനെ ചതച്ച് കൊടുക്കുക. തലഭാഗം വാൽഭാഗമൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചതച്ച് കൊടുക്കുക. മിക്സിയിലിട്ട് പൊടിക്കരുത് കേട്ടോ. മിക്സിയിലിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല. ഇതിൻ്റെ ആ തോട് ഒന്നിങ്ങനെ കുറച്ചൊന്നിങ്ങനെ പോകണം, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചതയ്ക്കുന്നത്. അപ്പോൾ നല്ല ചൂടൊന്ന് ആറി നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണക്ക ചെമ്മീനൊക്കെ കണ്ടില്ലേ, നല്ല പൊടി പൊടിയായിട്ട് ഭാഗങ്ങളൊക്കെ ഇതിൻ്റെ ആ തൊലി ഭാഗമാണ് കേട്ടോ. തൊലി ഭാഗവും ആ തലയുടെ ഭാഗമൊക്കെയാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഈ ഒരു ഉണക്കച്ചെമ്മീൻ ഇങ്ങോട്ട് മാറ്റി വയ്ക്കണം. ഞാനിങ്ങനെയാണ് ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കുമ്പോഴും കറി ഉണ്ടാക്കുമ്പോഴൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ചെറിയ ഈ പൊടി പൊടി പോലെ കാണുന്ന ഭാഗങ്ങളൊക്കെ അതിൻ്റെ ആ നീളമുള്ള മുള്ളും അതിൻ്റെ തൊലി ഭാഗങ്ങളൊക്കെയാണ്. ഇത്രേ നമുക്ക് കിട്ടുകയുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ കളയുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇനി ഇതിവിടെ റെഡി ആയിട്ടുണ്ട്.
ഉണക്കച്ചെമ്മീനോടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്ന് കാണും. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇനി ഇതിലേക്ക് 1 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 സ്പൂണോളം മുളക് പൊടി. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു മസാല ഒരു 3/4 സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ കടലക്കറിയിലിട്ട് ഗരം മസാലയാണ് കേട്ടോ, അതെടുത്താൽ മതി. ഇതില്ലാന്നുണ്ടെങ്കിൽ ഏത് ഗരം മസാല വേണമെങ്കിലും നമുക്ക് അര സ്പൂണോളം എടുക്കാം. ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. ഇതിലേക്ക് ഒരു വലിയ തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. നല്ല പഴുത്ത തക്കാളിയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്, നല്ല കളറും ഉണ്ടാവും, പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ തക്കാളിയും കൂടെ ഇട്ട് ഈ ഒരു രീതിയിൽ തന്നെ ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. തക്കാളി ഒന്നിങ്ങനെ വഴന്ന് ഉടഞ്ഞ് ഇതിലൊന്ന് ചേർന്ന് വരണം കേട്ടോ. അപ്പോൾ അതിനായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളിയൊക്കെ റെഡിയായി കിട്ടും. അപ്പോൾ അതാ ഇതിൻ്റെ ഇടയിലൊക്കെ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി മസാല ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഉള്ളത്. നല്ലോണം ഉടച്ചെടുക്കണം. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉണക്കച്ചെമ്മീനാണ് കേട്ടോ. ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആൾക്കാരുടെ അളവനുസരിച്ച് ഇതിപ്പോൾ ഞാനൊരു 3 പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഇത് ചെയ്തെടുക്കുമ്പോൾ നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അതുപോലെ തന്നെ തീ നല്ലോണം കുറച്ച് വെക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്നിങ്ങനെ യോജിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിത് ഒരു തവണയെങ്കിലും കഴിച്ച് നോക്കിയാലാണ് ഇതിൻ്റെ രുചി അറിയുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. ഇതൊരു സൈഡ് കറിയായിട്ട് നല്ലോണം ഒന്നിങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. തക്കാളിയൊക്കെ ഉടയാത്തതുണ്ടെങ്കിൽ നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. ഇത്രയേ ഉള്ളൂ, നമ്മളെ ചെമ്മീൻ വെച്ചിട്ടുള്ള ഈ ഒരു ഐറ്റം റെഡി ആയിട്ടുണ്ട്. ചെമ്മീൻ റോസ്റ്റ്, ഉണക്ക ചെമ്മീൻ റോസ്റ്റ്. അപ്പോൾ ഇനി നമ്മൾക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അതായത് ഈ ചെമ്മീനൊന്നിങ്ങനെ സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 2 മിനിറ്റിന് ശേഷം ഇതാ നമ്മൾ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഈ ഉണക്ക ചെമ്മീനും മറ്റു മസാലകളെല്ലാം നന്നായിട്ട് ഇങ്ങനെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതിൽ വെള്ളം ഒഴിക്കുകയോ വേറെ മസാലകൾ ചേർക്കുകയോ ഒന്നും വേണ്ട. തേങ്ങാപ്പാൽ വേണ്ട.
ഈസി ആയിട്ട് നമ്മൾ സവാളയും തക്കാളിയും വെച്ചിട്ട് നല്ലൊരു കിടിലൻ ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റാം. പിന്നെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കടായി സ്റ്റവിലേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ, അര സ്പൂൺ കടുക്, 1 സ്പൂൺ നിറയെ വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. ഇതൊരു തോരനാണ്, സാധാരണ തോരനാണ്. ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. ഇത് മിക്കവാറും നാടൻ ലഞ്ച് റെസിപ്പിയിലൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരും ഉണ്ടാക്കുന്നതായിട്ടാണ് കേട്ടോ തോരൻ. അപ്പോൾ നമ്മൾ തോരൻ ഉണ്ടാക്കുകയാണെങ്കിലും തേങ്ങ ചേർക്കുന്നില്ല. ഇതിലേക്ക് ഒന്ന് മൂത്ത് വരുമ്പോൾ ഇടിച്ച മുളകാണ് കേട്ടോ, വറ്റൽ മുളക് ഇടിച്ചെടുത്തതാണ്. അതൊരു അര സ്പൂണ്, അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഈ മുളക് ഒന്ന് ഇങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. എന്നാലാണ് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പയറാണ് കേട്ടോ. പയർ എൻ്റെ കയ്യിൽ പയർ കുറച്ച് എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഏതാണ്ട് ഒരു അര കിലോനോളം തന്നെ വരും. പയറിട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മൾ ഈ ഉണ്ടാക്കുന്ന ഐറ്റംസിലെല്ലാം സാധാരണ തേങ്ങയൊക്കെ ചേർത്ത് ഞാൻ ഉണ്ടാക്കാറുള്ളതാണ് കേട്ടോ. അപ്പോൾ തേങ്ങയ്ക്കൊക്കെ ഒത്തിരി വില ആയതുകൊണ്ട് നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നി. ഇത് പല തവണയായിട്ട് വീട്ടിൽ ഉണ്ടാക്കാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയിലൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഒരു 2-3 മിനിറ്റിന് ശേഷം നമ്മുടെ തോരൻ ഇതാ തുറന്നപ്പോൾ വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ടുള്ള ഇടിച്ച മുളകിട്ട് പയറ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഐറ്റംസൊക്കെ ഇവിടെ റെഡിയാണ്. നമ്മൾ ഉണക്കച്ചെമ്മീൻ കൊണ്ടുള്ള ഈ ഒരു റെസിപ്പി ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇത് ശരിക്കും ചോറിൻ്റെ കൂടെ ഇത് മാത്രം നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഒരു തവണ ഉണ്ടാക്കി നോക്കിയാൽ മതി, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എല്ലാവരും വീട്ടിലുണ്ടാക്കും. അപ്പോൾ ഈ ഒരു റെസിപ്പി മൂന്നും എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. ഇതിൻ്റെ കൂടെ നമുക്ക് അച്ചാറോ പപ്പടോ അങ്ങനെ ഒന്നും തന്നെ വേണ്ട. നമുക്ക് ഈ ഒരു ഉണക്കച്ചെമ്മീൻ്റെ ഈ ഒരു ഐറ്റം തന്നെ മതിയാവും. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.